ピースラジオチュートリアリティピースラジオ അന്നൂർ ഖുർആൻ ലേണിംഗ് പ്രോഗ്രാം വിശുദ്ധ ഖുർആനના അനൂബമ വിജ്ഞാനത്തിന്റെ വാദിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ് ピースラジオ അന്നൂർ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി ഹഖ ഹംദി വസ്സലാത്തു റസൂലിഹി വസ്സലാത് വസ്സലാസി സഹോദരന്മാരെ സഹോദരികളെ അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി അറുപത്തിനാലാം വചനത്തിൻ്റെ പഠനമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പൂർത്തീകരിക്കുകയുണ്ടായത് അള്ളാഹുവിൻ്റെ ആരാധ്യതക്കും അവനരുള്ളുന്ന കാരുണ്യത്തിനും ഒൻപത് തെളിവുകളെയും ദൃഷ്ടാന്തങ്ങളെയുമാണ് നമ്മളവിടം പഠിച്ചത് പ്രസ്തുത തെളിവുകൾ ഈ ഉലകം നിറഞ്ഞു നിൽക്കുന്ന തെളിവുകളാണ് അകക്കണ്ണിനാലും പുറം കണ്ണിനാലും ഒക്കെ അറിഞ്ഞു മനസ്സിലാക്കാൻ ഏവർക്കും തരപ്പെടുമാറുള്ള തെളിവുകളെയാണ് അള്ളാഹു ആ വിഷയത്തിൽ നിരത്തുകയുണ്ടായത് ഇനി നമ്മൾ പഠിക്കുന്നത് നൂറ്റി അറുപത്തിയഞ്ചാം വചനമാണ് ഈ നൂറ്റി അറുപത്തി അഞ്ചാം വചനം ഇപ്പറിയപ്പെട്ട തെളിവുകളിലേക്ക് ഉദവിയും തുറവിയും നൽകപ്പെടാത്ത ഒരു വിഭാഗം ആളുകളെക്കുറിച്ചാണ് പരാമൃഷ്ടം ഇത്രയധികം തെളിവുകൾ അത് ഏറെ പ്രകടവും പ്രത്യക്ഷവുമായിട്ടും കണ്ടറിയാൻ ഉൾക്കൊള്ളാൻ അവസരം ലഭിച്ചിട്ടില്ലാത്ത ഒരു വിഭാഗം ഭാഗ്യദോഷികൾ അവർ അള്ളാഹുവോടൊപ്പം ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിച്ചവരാണ് ദൃഷ്ടാന്തങ്ങൾ ഉൾക്കൊണ്ടവരെ ഉണർത്തിയതിനു ശേഷം ദൃഷ്ടാന്തങ്ങൾ ഉൾക്കൊള്ളാത്തവരെ അള്ളാഹു സുബാൻ തല തുടർത്തി പറയുന്നത് രണ്ട് വിഭാഗത്തിൻ്റെയും മാർഗവും മൻഹജും എത്രമേൽ ഏറ്റക്കുറച്ചിലും വ്യത്യാസത്തിലുമാണ് എന്നുള്ളത് ബോധ്യപ്പെടാനാണ് ഒരു യാഥാർത്ഥ്യം ഉണർത്തി അതിന് വിപരീതമായത് പറയുമ്പോഴാണ് പറയപ്പെട്ട യാഥാർത്ഥ്യത്തിൻ്റെ മാറ്റുകൂടുക അറബികൾ പറയും ഹുസ്നുഹു അബ്ദിദ് എന്ന് വിപരീതങ്ങൾ ഒന്നിൻ്റെ വിപരീതം പറയുമ്പോൾ പിന്നീട് പറയപ്പെട്ട വിപരീതം ആദ്യം പറഞ്ഞതിൻ്റെ മാറ്റിനെ പ്രകടമാക്കുന്നു വ്യക്തമാക്കുന്നു ഇവിടെയും അതുപോലെയാണ് തെളിവുകളിൽ പാഠം ഉൾക്കൊണ്ട് മാർഗം പ്രാപിച്ചവർ തെളിവുകൾ നന്നേ പ്രകടമായിട്ടും മാർഗം പ്രാപിക്കുവാനും സന്മാർഗം സിദ്ധിക്കുവാനും സാധ്യമാകാത്തവർ ومن الناس من يتخذ من دون الله اندادا يحبونهم كحب الله والذين امنوا اشد حبا لله ولو يرى الذين ظلموا اذ يرون العذاب ان القوه لله جميعا وان الله شديد العذاب. اذا نوتي انجام وجنم اذا ومن الناس من يت ഈ ഭാഗമാണ് ഞാൻ പറഞ്ഞ ദൃഷ്ടാന്തങ്ങളിൽ ഉദവിയും തുറവിയും ലഭിക്കാതെ ഭാഗ്യം കെട്ടവർ പരാമർശിക്കപ്പെടുന്നത് ആ ഭാഗ്യദോഷികളെ അള്ളാഹുസ്ബാൻ തല പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ് മിനന്നാസ് ജനങ്ങളിലുണ്ട് സ്വീകരിക്കുന്നവർ അള്ളാഹുവോടൊപ്പം അല്ലെങ്കിൽ അള്ളാഹുവെ കൂടാതെ ആരെ സ്വീകരിക്കുന്നവർ ആരാധ്യന്മാരെ സ്വീകരിക്കുന്നവർ അന്താദൻ ആ ആരാധ്യന്മാരെ സ്വീകരിക്കുന്നത് സമന്മാരായി തുല്യരായി ഇവിടെ പറയപ്പെട്ട എത്തഹീതു എന്ന ക്രിയ രണ്ട് കർമ്മങ്ങൾ തേടുന്ന ക്രിയയാണ് എത്തഹീതു ഹിന്ദു ഇല്ലാഹി അന്താദൻ ഒരു കർമ്മമാണ് പറയപ്പെട്ടത് മറ്റൊരു കർമ്മം അതാണ് ആലിഹത്തൻ എന്നുള്ള ആശയം അതവിടെ വെങ്കിയമാണ് പറയപ്പെടാതെ തന്നെ അറിയപ്പെടുന്ന വിഷയവുമാണ് അതുകൊണ്ടാണ് അർത്ഥം പറഞ്ഞപ്പോൾ അഥവാ എന്ന് പറഞ്ഞത് അള്ളാഹുവോടൊപ്പം ആരാധ്യന്മാരെ സമന്മാരെയായി സ്വീകരിക്കുന്നവർ എന്ന് ഇവിടെ വമിനാസ് ജനങ്ങളിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ ആളുകൾ മൊത്തത്തിലാണ് ഉദ്ദേശം സൂറത്തുൽ ബക്രയിൽ ഈ ആയത്ത് നമ്മൾ പഠിക്കുമ്പോൾ വിശുദ്ധ മദീനയിലെ സാഹചര്യത്തിലെ വേദക്കാരും അതേപോലെ അവിടെ ഉണ്ടായിരുന്ന ആ പരിസരങ്ങളിൽ ഉണ്ടായിരുന്ന വിഗ്രഹാരാധകരും പ്രത്യേകം ഉദ്ദേശമാണ് എന്നാൽ അവർ മാത്രം എന്നത് ഉദ്ദേശമല്ല വ മിനന്നാസ് എന്ന് പറയുമ്പോൾ ആളുകളിൽ കുറച്ച് എന്നുള്ളതും ഉദ്ദേശമല്ല കാരണം ഈ ഉലകം മുഴുവൻ അള്ളാഹുവിനുള്ള ദൃഷ്ടാന്തങ്ങളാണ് അവൻ ആരാധ്യനാണ് അവൻ കരുണാമയനാണ് എന്നതിൻ്റെ തികഞ്ഞ തെളിവുമാണ് എന്നിട്ടും ആ ആരാധനയിലേക്ക് മാർഗം കാണാതെ കഴിയുന്ന ആളുകൾ ഈ ഉലകത്തിൻ്റെ പരപ്പിൽ കുറച്ചല്ല പിന്നെയോ ആളുകളിൽ അവർ കൂടുതലാണ് എന്നാൽ ആളുകളിൽ അധിക പേരും വിശ്വാസികളാകുന്നില്ല താങ്കൾ എത്ര താൽപ്പര്യം കാണിച്ചാലും ജനങ്ങളിൽ കൂടുതലും വിശ്വാസികളല്ല ഒരിക്കലും ഫിൽ ഭൂമിക്കുപേരിയിൽ അധിക പേരെയും താങ്കൾ അനുസരിക്കുന്ന പക്ഷം അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവർ താങ്കളെ തെറ്റിക്കും ുംവലീൻ ഇവർക്ക് മുമ്പ് പൂർവികരിൽ സിംഹരും മാർഗത്തിൽ നിന്ന് തെറ്റിയിട്ടുണ്ട് തീർച്ച എന്ന് തുടങ്ങി ഇതിൽ ദൃഷ്ടാന്തമുണ്ട് തീർച്ച അവരിൽ സിംഹരും വിശ്വാസികളായിരുന്നില്ല എന്ന് തുടങ്ങി ധാരാളം വചനങ്ങൾ വിശുദ്ധ ഖുർആാനിൽ മനുഷ്യരിൽ മഹാഭൂരിപക്ഷത്തെ കുറിച്ച് പറയുന്നത് അവർ വിശ്വാസികളായില്ല സത്യവിശ്വാസത്തിൽ നിന്ന് വഴിപിഴച്ചവരാണ് എന്നുള്ളതാണ് അപ്പോൾ മിനന്നാസ് എന്ന് പറയുമ്പോൾ അവിടെ ജനങ്ങളിൽ കുറച്ചു പേർ എന്നുള്ളതല്ല ഉദ്ദേശം ജനങ്ങളിൽ വലിയ ഒരളവ് ഇത്രയും ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ പ്രകടമായി ഉണ്ടായിട്ടും ആ ദൃഷ്ടാന്തങ്ങളുടെ സൃഷ്ടാവിലേക്ക് നിയന്താവിലേക്ക് മാർഗം കാണാത്തവരാണ് എന്നതാണ് അത് അറിയിക്കുന്നത് അവർ മാർഗം കാണാതെ ആ സൃഷ്ടാവിനെ പ്രാപിക്കാതെ ചെയ്തതെന്താണ് അതാണ് സഗൗരവം ഇവിടെ അള്ളാഹുസുഹാനുബത്താല് ഉണർത്തുന്നത് ും അല്ലാഹുവെ കൂടാതെ അല്ലെങ്കിൽ അള്ളാഹുവോടൊപ്പം ആരാധ്യന്മാരെ അവർ സമന്മാരായി സ്വീകരിക്കുന്നു ഉണ്ടാക്കുന്നു തീർക്കുന്നു എന്നുള്ളതാണ് ഇവിടെ അർത്ഥം പറയുമ്പോൾ അള്ളാഹുവോടൊപ്പം അല്ലെങ്കിൽ അള്ളാഹുവെ കൂടാതെ ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിക്കുന്നവർ ജനങ്ങളിലുണ്ട് എന്നും ജനങ്ങളിൽ ആളുകളിൽ അള്ളാഹുവോടൊപ്പം അല്ലെങ്കിൽ അള്ളാഹുവെ കൂടാതെ ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിക്കുന്നവർ ഉണ്ട് എന്നും രണ്ടു നിലക്കും അർത്ഥം പറയാവുന്നതാണ് വ്യാകരണ പ്രകാരം മുഗ്ധതവും ഖബറും മുന്തിപ്പിക്കുകയും പിന്തിപ്പിക്കുകയും ചെയ്തു എന്ന ഒരു ചർച്ച പ്രകാരമാണ് ഈ രണ്ട് അർത്ഥം വരുന്നത് രണ്ടായാലും ആയത്തിൻ്റെ ഉദ്ദേശം നന്നേ വ്യക്തമാണ് ഇവിടെ മിൻതൂനില്ല എന്നതിന് അല്ലാഹുവെ കൂടാതെ എന്നും അല്ലെങ്കിൽ അള്ളാഹുവോടൊപ്പം എന്നും അർത്ഥം പറയപ്പെട്ടുണ്ട് മിൻതൂനില്ല എന്നുള്ളതിന് മ അള്ള അള്ളാഹുവോടൊപ്പം എന്ന അർത്ഥം പറയുമ്പോഴും മിൻതൂനില്ല എന്നാൽ സി വള്ള അല്ലെങ്കിൽ അല്ല അള്ളാഹുവി കൂടാതെ എന്നർത്ഥം പറയുമ്പോഴും ദൂന എന്ന പദത്തിൻ്റെ പ്രത്യേകതയാലാണ് അങ്ങനെ രണ്ട് നിലക്ക് അർത്ഥം പറയുന്നത് ഭാഷാപരമായിട്ട് ഈ ദൂന എന്നുള്ള പദത്തെ ഇങ്ങനെയൊക്കെ വിശദീകരിച്ചത് തഫ്സീറുകളിൽ വായിക്കാം ഭാഷാ നിഘണ്ടുക്കളിലും വായിക്കാം ചില വ്യാകരണ പണ്ഡിതന്മാർ വൈഹിയെ പോലുള്ളവർ ദൂന എന്നതിന് താഴെ അല്ലെങ്കിൽ സ്ഥാനം മോശമായ എന്നൊക്കെ അർത്ഥത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത് ഉദാഹരണത്തിന് ജെയ്ദുൻ ദൂന അമ്രിൻ ഫിഷ്റഫ് ജെയ്ദ് എന്ന വ്യക്തി അമ്രെന്ന വ്യക്തിയുടെ താഴെയാണ് ഫിഷ് പദവിയിൽ ഇവിടെ അമ്രനേക്കാൾ ജെയ്ദ് സ്ഥാനം കുറഞ്ഞവനാണ് എന്നാണ് അർത്ഥം കുറഞ്ഞവൻ എന്ന അർത്ഥം കൊണ്ടുവന്നത് ഈ ദൂന എന്നുള്ള പദാണ് അപ്പം മിൻദൂനില്ല എന്ന് പറഞ്ഞിട്ട് എങ്കിൽ അള്ളാഹുവെ കൂടാതെ എന്നാണ് അർത്ഥം ഏതായാലും അള്ളാഹുവോടൊപ്പമായാലും അല്ലാഹു ഒഴികെയായാലും അള്ളാഹുവെ കൂടാതെയായാലും ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിക്കുക എന്നുള്ളത് ഹീനവും അക്രമവുമായ കുറ്റകൃത്യമാണ് അതെങ്ങനെയെന്നുള്ളത് ഇൻഷാല്ലാം നമുക്ക് ഈ തുടർച്ചയിൽ പഠിക്കാം അന്താദൻ എന്ന് പറഞ്ഞാൽ നിദ്ൻ എന്നതിൻ്റെ ബഹുവചനമാണ് അന്താദ് അന്നിദ് എന്ന് പറഞ്ഞാൽ അൻ വൽമിസിൽ സമൻ തുല്യൻ എന്നൊക്കെയാണ് അതിൻ്റെ ഭാഷാർത്ഥം അറബിയിലൊരു കവിത കാണാം വമാ ലിദി ഈ കവിത ചൊല്ലുന്നത് അബു ഹസന ജരീർ അത്തമീമിയാണ് ജരീർ എന്ന കവി ബനു തമീം ഗോത്രക്കാരനാണ് ഈ ബനു തമീം ഗോത്രക്കാരനെ ചിലർ ബനു തെയ്ം ഗോത്രമായി വിശേഷിപ്പിച്ചു അറബി ഗോത്രങ്ങളിൽ തമീമികൾ വേറെയാണ് തെയ്മികൾ വേറെയാണ് ഇസ്ലാം ഉദയം ചെയ്ത് ഗോത്രത്തിൻ്റെ പേരിലുള്ള അളക്കലും തൂക്കലും ആളുകളെ പുകഴ്ത്തലും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്നതിന് മുമ്പ് തെമീമുകൾ മികച്ചവരും തെയ്മികൾ അവരെ അപേക്ഷിച്ച് പദവി കുറഞ്ഞവരുമായിരുന്നു ബനു തെയ്യം ഗോത്രം ഏറെ സ്ഥാനം പതിതമായ അവസ്ഥയിലായിരുന്നു അതുകൊണ്ടാണ് നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ അബൂബക്കർ സുദ്ദീഖർ അള്ളാ ഉത്താലുവിൻ്റെ ശേഷം ഹലീഫിയായി നിശ്ചയിച്ച ആ ചരിത്രത്തിൽ അബൂബക്കർ അബൂബഖർ ബനു തെയും ഗോത്രക്കാരനാണ് അബൂബക്കർ അള്ളാ ഉത്താലു തെയ്മിയാണ് കുറേശിയാണ് കുറേശികളുടെ ഉപഗോത്രമായ ബനു തെയും അബൂ ബക്കറുനുവിൻ്റെ അബു ഖുഹാഫ ഉസ്മാൻ എന്നിവരോട് ഹലീഫിയായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അറബികൾ അത് സമ്മതിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് അതിന് ചോദിക്കാൻ കാരണം തെയ്മികളിൽ നിന്നൊരാളെ അറബികൾ തങ്ങളുടെ നേതാവായി സമ്മതിക്കുക എന്നുള്ളത് അസഹ്യമായിരുന്നു ആ കാലഘട്ടത്തിൽ എന്നതിനാലാണ് ഏതായാലും കവി ജരീറു തമീമിയെ ചിലർ തൈമിയായി വിശേഷിപ്പിച്ചപ്പോൾ അവിടെയാണ് അതെനി തെയ്മിനെയാണോ നിങ്ങൾ എനിക്ക് സമനായി നിശ്ചയിക്കുന്നത് ഒരു തറവാടിയെ സംബന്ധിച്ചിടത്തോളം തെയ്ം ഒരിക്കലും തുല്യമാവുകയില്ല ഇതാണ് പറയുന്നത് തെമീമിക്ക് തെയ്ം തുല്യനല്ല തെമീം ഈ തറവാടിയാണ് അതിനാൽ തെയ്ം ഒരിക്കലും നദീദ് തുല്യനാവുകയില്ല എന്ന് പറയുകയാണ് ഞാൻ ഇത് പറഞ്ഞത് നിദ് എന്നത് അർത്ഥമാക്കുന്നത് എന്ത് എന്ന് മനസ്സിലാക്കാനാണ് നിദ് നബീർ മിസിൽ തുല്യൻ സമൻ എന്ന അർത്ഥത്തിലാണ് അതിന്റെ ബഹുവചനമാണ് അന്താദ് ഇവിടെ ആ പദമാണ് പ്രയോഗിച്ചത് ആരാധ്യന്മാരെ അന്താദാക്കുന്നവർ അതും അള്ളാഹുവിന് അങ്ങനെയുള്ള ആളുകളുണ്ട് എന്നാണ് പറയുന്നത് തഫ്സീറുൽ പറഞ്ഞു ആളുകൾ സ്വീകരിച്ച അന്താദ് സമന്മാർ രണ്ട് നിലക്കാണ് ഒരു വിഭാഗം നിയാമകനായി സമന്മാരെ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ യു ഫി തഹ്ലീലി വ വ മിൻ മിൻ യകൂന അല്ലാഹി റസൂലി അള്ളാഹുവിൽ നിന്നോ റസൂൽ സല അലി തങ്ങളിൽ നിന്നോ ഉള്ള എത്തിക്കൽ അല്ലാതെ തഹ്ലീൽ തഹ്രീം ഹലാലാക്കൽ ഹറാന്നാക്കൽ വിഷയത്തിൽ ആരാധ്യന്മാരുടെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിന് സമന്മാരെ സ്വീകരിച്ചവർ ആളുകളിലുണ്ട് വേദക്കാർക്ക് സംഭവിച്ചതുപോലെ വേദക്കാർ അവരിലെ പുരോഹിതന്മാരെയും അവരിലെ പണ്ഡിതന്മാരെയും എങ്ങനെയാണ് റബ്ബുകളാക്കിയത് അവരിൽ നിന്നുള്ള വിധി വിലക്കുകൾ ദിവ്യ പരിവേഷത്തിൽ സ്വീകരിച്ചുകൊണ്ട് അങ്ങനെയാണ് അവർ സമന്മാരെ അള്ളാഹുവിന് തീർത്തത് ചെങ്കിസ് ഖാനെ അനുയായികളായ താർത്താരികൾ മംഗോളിയക്കാർ സ്വീകരിച്ചതുപോലെ ദിവ്യപുരുഷന്മാരായി അവരെ ഗണിച്ച് അവരിൽ നിന്നുള്ള ആജ്ഞകളെ സ്വീകരിച്ചു അതാണ് ഇവിടെ ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു വിഭാഗമായി പരിചയപ്പെടുത്തപ്പെട്ടത് മറ്റൊരു വിഭാഗം അലൈഹി മദാരി മിൻ അസ്ബാബ് കാര്യകാരണ മാർഗത്തിലൂടെയല്ലാതെ അദൃശ്യ കഴിവുകളുടെ മാർഗേണ ഉപകാരങ്ങൾ കൊണ്ടെത്തിക്കും ഉപദ്രവങ്ങൾ ചെറുക്കും എന്ന നിലക്ക് ആരാധ്യന്മാരെ അവലംബിക്കുക അള്ളാഹു അല്ലാത്തവരെ അവലംബിക്കുക ആ രീതിയാണ് മഹാഭൂരിപക്ഷവും അള്ളാഹുവിന് സമന്മാരെ സ്വീകരിക്കുന്ന വിഷയത്തിൽ ഉണ്ടായത് രണ്ടായാലും ആരാധ്യന്മാരെ ഇങ്ങനെ സമന്മാരായി സ്വീകരിക്കുവാൻ അടിസ്ഥാനമായതും അവലംബമായതും ഈ ആരാധ്യന്മാരോടുള്ള മഹബത്താണ് അതുകൊണ്ടാണ് അള്ളാഹുവോടൊപ്പം അല്ലെങ്കിൽ അള്ളാഹുവെ കൂടാതെ ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിച്ചവർ ജനങ്ങളിലുണ്ട് എന്ന് പറഞ്ഞ അള്ളാഹു സുബിഹാനു വത്താല ഏത് വിഷയത്തിലാണ് ആ സമന്മാരെ സ്വീകരിച്ചത് എന്നത് അനുബന്ധം പറഞ്ഞത് അത് ഫിൽമഹബ മഹബത്തിന്റെ വിഷയത്തിലാണ് അള്ളാഹു സുബനത്തല പ്രയോഗിച്ചത് യു ഹിബുനഹും അവർ ആരാധ്യന്മാരെ സമന്മാരെ ഇഷ്ടപ്പെടുന്നു അള്ളാഹുവി ഇഷ്ടപ്പെടുന്നത് പോലെ അള്ളാഹുവി ഇഷ്ടപ്പെടുന്നത് പോലെ ആരാധ്യന്മാരെ അവർ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ കഹുബില്ല കാഫു കഫു തസ്ബി എന്ന് പറയും അത് നോറിൻ്റെയും അതേപോലെ കൈഫിയത്തിൻ്റെയും വിഷയത്തിൽ എന്നാണ് എന്ന് പറഞ്ഞാൽ ഈ ആളുകൾ ആരാധ്യന്മാരെ ഇഷ്ടപ്പെടുന്നു ഏതു തരം ഇഷ്ടം അതാണ് റുബു റിബാദ ആരാധനയാകുന്ന ഇഷ്ടം ഇഷ്ടങ്ങൾ സ്നേഹങ്ങൾ പല നിലക്കുണ്ട് പല വകുപ്പുകളിലുണ്ട് പലതിനോടും ഇഷ്ടം വരുന്ന വിഷയമുണ്ട് നമുക്ക് ഇൻഷാള്ള വഴിയെ അതിൽ വിശദീകരണം വരും ആരാധനപൂർവ്വമുള്ള ഇഷ്ടം സ്നേഹം അതെങ്ങനെ കുവത്തൻ വശിദ്ധത്തൻ അതിൻ്റെ തീവ്രതയിലും അതിൻ്റെ ഊക്കിലും അള്ളാഹുവെ സ്നേഹിക്കുന്നത് പോലെയുള്ള തീവ്രമായ സ്നേഹം ശക്തമായ സ്നേഹം എന്നുള്ളതാണ് പലരും ആരാധ്യന്മാരെ സ്നേഹിക്കുന്നത് അതിൻ്റെ ഊക്ക് നോക്കിയാൽ തീവ്രത നോക്കിയാൽ അള്ളാഹുവോടുള്ള സ്നേഹത്തെക്കാൾ ഊക്കിലും തീവ്രതയിലുമാണ് എന്നതും ഇവിടെ ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് അത് നമുക്ക് ചിലരിൽ മനസ്സിലാക്കാൻ സാധിക്കും ഈ അന്ധവിശ്വാസത്തിൻ്റെ ആളുകളെ കൊണ്ട് ചില വിഷയങ്ങളിൽ സത്യം ചെയ്യിക്കുമ്പോൾ അല്ലാഹുവിനെ പിടിച്ച് സത്യം ചെയ്യാൻ പറഞ്ഞാൽ തികഞ്ഞ ലാഘവത്തിൽ വേഗത്തിൽ സത്യം ചെയ്യാൻ സമ്മതിക്കും എന്നാൽ അല്ലാത്തവരുടെ പേരിൽ നേർച്ചക്കാരുടെ പേരിൽ കബറാളിയുടെ പേരിലൊക്കെ സത്യം ചെയ്യാൻ പറഞ്ഞാൽ അതിൽ പേടിക്കുന്ന അതിന് വിസമ്മതിക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും ഇത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരോടാണ് സ്നേഹം കൂടുതൽ അല്ലാത്ത ഇത്തരം കബറാളികളോടും പുണ്യാളരോടുമാണ് എന്നത് നന്നേ പ്രകടമാണ് ഏതായാലും ഇവിടെ അള്ളാഹുവോടൊപ്പം ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിച്ചവർ അവർ നിയാപകരെന്ന നിലയിൽ സ്വീകരിച്ചാലും മറഞ്ഞ വഴിയിൽ തങ്ങൾക്ക് ഗുണം ചെയ്യുന്നവർ ദോഷം ചെറുക്കുന്നവർ എന്ന നിലക്കായാലും അവർ സമന്മാരെ സൃഷ്ടിക്കുന്നത് ഹുബിനാലാണ് ഭാവത്തിലുള്ള ഹുബിൽ ശക്തമായ തീവ്രമായ നിലക്കുള്ള ഹുബിൽ എന്ന പ്രയോഗത്തിൽ ഗൗരവപ്പെട്ട ചില മസാലകൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട് അതിലൊന്നാമത്തേത് അള്ളാഹുവിന് ആരാധ്യന്മാരെ സമന്മാരാക്കുക എന്ന് പറഞ്ഞാൽ അത് സാധ്യമാകുന്നൊരു വിഷയമല്ല കാരണം അള്ളാഹു സുബാനു വാലാക്ക് തുല്യമായി യാതൊന്നുമില്ല ലൈസ ഹൽ വലം കുഫുവൻ അഹദ് ഇതൊക്കെ വിശുദ്ധ വചനങ്ങളാണ് ഇതിൻ്റെയൊക്കെ ആകത്തുകയും പൊരുളും അള്ളാഹുവിന് പേരൊത്തതും അള്ളാഹുവിന് തുല്യമായതും ഒന്നുമില്ല എന്നുള്ളതാണ് അള്ളാഹു സൃഷ്ടാവാണ് അവനൊഴികെയുള്ളതെല്ലാം സൃഷ്ടികളാണ് അള്ളാഹു റബ്ബാണ് സൃഷ്ടാവും നിയന്താവും പരിപാലകനും ഉടമസ്ഥനുമാണ് അവനൊഴുകെയുള്ളതെല്ലാം അവന്റെ നിയന്ത്രണത്തിലും ഉടമസ്ഥതയിലും കൈകാര്യകർത്തൃത്വത്തിലുമാണ് അള്ളാഹു റാസിക്കും റസ്സാക്കുമാണ് അന്നദാതാവാണ് അവനൊഴികെയുള്ളതെല്ലാം അവനിൽ ആശ്രിതരാണ് അള്ളാഹു സ്വയം പര്യാപ്തൻ ധന്യൻ പടപ്പുകളെല്ലാം പരിമിതികളും പോരായ്മകളും ഉള്ളവരാണ് അപ്പോൾ അങ്ങനെയുള്ള ഒരല്ലാഹുവിന് തുല്യനെ തീർക്കുക എന്നുള്ളത് സാധ്യമല്ല പക്ഷേ എന്നിട്ടും അള്ളാഹു സുഫഹാനു വതാല അങ്ങനെ തുല്യനെ സ്വീകരിക്കുന്നവർ ആളുകളിലുണ്ട് എന്നാണ് പറഞ്ഞത് അപ്പോൾ അതിൽ അടങ്ങിയ പൊരുൾ എന്ത് പിന്നെ ഈ ആരാധ്യന്മാർ ആരാധിക്കുന്നവരുടെ രക്ഷകരോ ശുപാർശകരോ അള്ളാഹുവിലേക്കുള്ള മധ്യവർത്തികളോ ഇടയാളന്മാരോ ഒക്കെ ആയിട്ടാണ് സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത് അള്ളാഹുവെ കൂടാതെ ആരാധ്യന്മാരെ സ്വീകരിച്ചവർ ഹുലായി അള്ളാഹുവിങ്കൽ ശുപാർശ നിർവഹിക്കുന്നവരാണ് മാന അബുദുലി അസുൽ അള്ളാഹുലേക്ക് മധ്യവർത്തികളാണ് ഇങ്ങനെ രക്ഷകർ ശുപാർശകർ മധ്യവർത്തികൾ ഇടയാളന്മാർ എന്ന നിലക്കൊക്കെയാണ് ഈ ആളുകൾ ആരാധ്യന്മാരെ സ്വീകരിച്ചിട്ടുള്ളത് പക്ഷെ അള്ളാഹു സുബാനു വത്താല അന്താദൻ എന്നാണ് പറഞ്ഞത് സമന്മാരെ സ്വീകരിക്കുന്നവർ എന്നാണ് പറഞ്ഞത് അപ്പം അതെന്തുകൊണ്ട് ഈ അന്താദൻ എന്നുള്ള പ്രയോഗം ഇവിടെ നമ്മൾ സസൂക്ഷ്മം വായിക്കേണ്ട ഒരു പ്രയോഗമാണ് അള്ളാഹുവിന് പുറമെ സമന്മാരെ സ്വീകരിച്ചവർ സൃഷ്ടിപ്പിന്റെ വിഷയത്തിൽ അന്നം തരുന്ന വിഷയത്തിൽ ഉലകം നിയന്ത്രിക്കുന്ന വിഷയത്തിൽ ഉടമസ്ഥതയുടെ വിഷയത്തിൽ ഒന്നും ആരാധ്യന്മാരെ അള്ളാഹുവിനോട് സമന്മാരാക്കിയിട്ടില്ല എന്നുള്ളത് ഏവരും സമ്മതിക്കുന്ന വസ്തുതയാണ് അതൊരു അനിഷേധ്യമായ യാഥാർത്ഥ്യമാണ് പിന്നെ അവർ അള്ളാഹുവിന് സമന്മാരെ സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ ഏത് വിഷയത്തിൽ അള്ളാഹുവിന് പ്രത്യേകമായിട്ടുള്ള വിധികൾ കാര്യങ്ങൾ ഇത് അള്ളാഹു അല്ലാത്തവർക്ക് വകവെക്കുമ്പോൾ അതിനെയാണ് അല്ലാഹു സുഹാനുബത്താല അള്ളാഹുവോടൊപ്പം ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിച്ചു എന്ന് വിധിച്ചത് എന്ന് വിശേഷിപ്പിച്ചത് അപ്പൊ എല്ലാ നിലക്കും അള്ളാഹുവിന് തുല്യം മറ്റൊരള്ള അല്ലെങ്കിൽ മറ്റൊരു ആരാധ്യൻ എന്നൊരവസ്ഥ ഉണ്ടായതിനാലല്ല അള്ളാഹു സുബാന തല ഈ വിഷയം ഉണർത്തുന്നത് പ്രത്യുത അള്ളാഹുവിന് പ്രത്യേകമായിട്ടുള്ളതായ ആരാധന ആ ആരാധനയുടെ വകുപ്പുകളിൽ വല്ലതും അവനല്ലാത്തവർക്ക് വക വെക്കുമ്പോൾ അതിനെയാണ് അള്ളാഹുവിന് സമന്മാരെ സ്വീകരിച്ചു ഉണ്ടാക്കി എന്ന് അള്ളാഹു സുബാനത്തല വിധിച്ചത് അപ്പോൾ അള്ളാഹുവിന് പ്രത്യേകമായ ആരാധനകൾ അത് അവനല്ലാത്തവർക്ക് വക വയ്ക്കുമ്പോൾ ആരാധ്യന്മാരെ അള്ളാഹുവിനെ തുല്യമാക്കുന്ന വിഷയമാണ് എങ്കിൽ അതാണ് അള്ളാഹുസ്ബാൻ തല വിധിച്ചത് ഈ ആളുകൾ ചെയ്യുന്ന അക്രമവും അനീതിയും എത്ര കൊടിയതാണ് കടുത്തതാണ് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരുടെ ചരിത്രം അന്നു മുതൽ ഇന്നോളം എടുത്താൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ആരൊക്കെ ആരാധിക്കപ്പെട്ടിട്ടുണ്ട് പുണ്യാളരും പുണ്യാളത്തികളും ആരാധിക്കപ്പെട്ടിട്ടുണ്ട് നബിപ്പുങ്കവന്മാരും പണ്ഡിത ശ്രേഷ്ഠരും ആരാധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല സൃഷ്ടികളിൽ ഏറെ ദുർബലർ വരെ ആരാധിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട് മൃഗങ്ങൾ ആരാധിക്കപ്പെട്ടു സസ്യലതാദികൾ ആരാധിക്കപ്പെട്ടു പുഷ്പങ്ങളും ഫലങ്ങളും ആരാധിക്കപ്പെട്ടു എലിയും പുലിയും പാമ്പും പശുവും തുടങ്ങി പലതും വളരെ ക്ഷുദ്രമായ വസ്തുക്കൾ വരെ അത് നൂലായി തകിടായി ഏലസും ഐക്കല്ലും ഉറുക്കുമായി പലരും ആരാധിക്കപ്പെട്ടിട്ടുണ്ട് ഇങ്ങനെ ആരാധിക്കുന്നുവെങ്കിൽ സർവശക്തനായ സർവ്വതിൻ്റെയും സൃഷ്ടാവായ സകല നിലക്കും സമ്പൂർണനായ അള്ളാഹുവിനോട് ഇതിനെയൊക്കെ തുല്യപ്പെടുത്തുന്ന പാതകം സമന്മാരായി സ്വീകരിക്കുന്ന വലിയ കുറ്റം അതാണ് ഇതിലൂടെ സംഭവിക്കുന്നത് അതുകൊണ്ടാണ് അള്ളാഹു സുഹാൻ വിശുദ്ധ ഖുർആനിൽ നമ്മൾ പഠിച്ചു പോയതാണ് എന്ന് വിളക്കിയത് നിങ്ങൾ അല്ലാഹുവിന് സമന്മാരെ നിശ്ചയിക്കരുത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് എന്ന് വിളക്ക് വന്നത് ഈ വിഷയം ഏറ്റവും കൊടിയ പാതകമായി പറയപ്പെട്ടത് യാ റസൂൽ അള്ളാ

കാര്യം തന്നെ എന്ന് അള്ളാഹു സുഹാനോ താലാക്ക് സമന്മാരെ നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ അത് വിലക്കപ്പെട്ടതും അത് കൊടിയതുമാണ് എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെട്ടു അള്ളാഹുവിന് സമന്മാരെ സ്വീകരിക്കൽ എപ്പോഴാണ് നിശ്ചയിക്കൽ എപ്പോഴാണ് അള്ളാഹുവിന് പ്രത്യേകമായത് അള്ളാഹു അല്ലാത്തവർക്ക് വകവെക്കുമ്പോഴാണ് നബിസ് അള്ളാഹു തങ്ങൾ അത് പഠിപ്പിച്ചു തന്നു ഒരു വ്യക്തി വന്ന് തിരു ചില കാര്യങ്ങൾ സംസാരിച്ചു അങ്ങനെ തിരുനബിസുഹ് അലി തങ്ങളുടെ സംസാരം കേട്ട മനുഷ്യൻ അവിടത്തോട് പറഞ്ഞു മാഷാ അള്ളാഹു വഷീദ് അള്ളാഹുവും താങ്കളും ഉദ്ദേശിച്ചത് എന്ന് ഉടനെ തിരുദൂതർ പറഞ്ഞു അജ അൽ ലില്ലാഹി ആ ദില നീ എന്നെ അള്ളാഹുവിന് തുല്യനാക്കിയോ ബൽ മാഷ അഷ്ദ അല്ല അള്ളാഹു മാത്രം ഉദ്ദേശിച്ചത് എന്ന് നബ്സലഹു സലാത്തങ്ങൾ അതിനോട് പ്രതികരിച്ചു എന്നാണ് ഇവിടെ അജ അൽ തനിൽ ഇല്ലാഹി ആ ദിലൻ അല്ലെങ്കിൽ ലില്ലാഹി ഒയ് ദിലൻ നീ എന്നെ അള്ളാഹുവിന് തുല്യനാക്കിയോ എന്ന് നബ്സുസലാത്തങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യം ഉന്നയിക്കാനുള്ള വിഷയം എന്താണ് മുഹമ്മദ് തങ്ങളെ മറ്റൊരു അള്ളയായ ആ മനുഷ്യൻ വിശ്വസിക്കുകയോ ചിത്രീകരിക്കുകയോ ചെയ്തതിനാലല്ല പ്രത്യുത മാ എന്നൊരു പ്രയോഗം നടത്തിയതിനാലാണ് അപ്പൊ സഹോദരന്മാരെ ആരാധനയുടെ ഏതെങ്കിലും ഒരു വകുപ്പ് അള്ളാഹുവല്ലാത്തവരിലേക്ക് വകുവെക്കുമ്പോൾ അത് അള്ളാഹുവിന് ആരാധ്യന്മാരെ തുല്യമാക്കുന്ന പാപമാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ പടപ്പുകൾ അവർ ആരായാലും അള്ളാഹുവിലേക്ക് ആശ്രിതരല്ലേ അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടികളല്ലേ അവർക്ക് അന്നം നൽകുന്നതും അവരെ നിയന്ത്രിക്കുന്നതും അള്ളാഹു സുഭാനുപത്താലയല്ലേ അവരെങ്ങനെ അള്ളാഹുവിന് തുല്യരാകും ഈ ആരാധനകൾ അള്ളാഹു അല്ലാത്തവർക്ക് നൽകി അള്ളാഹുവിന് തുല്യനെ തീർക്കുന്ന ആളുകൾ മരിച്ചു മൺമറഞ്ഞ് ഖബറുകളിൽ ആശ്രിതരായവർ അപ്രകാരം ജീവിച്ചിരിക്കുന്നവരിൽ പല പോരായ്മകളും കുറവുകളും ഉള്ള പല പടപ്പുകളും പിന്നെ അവിടെ തുടങ്ങി അങ്ങോട്ട് നിസ്സാരമായ ജീവികൾ വരെ ഇങ്ങനെ ആരാധനകൾ സമർപ്പിക്കപ്പെട്ട് അതിൻ്റെ വാക്താക്കൾ അള്ളാഹുവിനോട് ഇവരെ എല്ലാം തുല്യമാക്കുന്നു ം ഇസ്ലാമിൽ എന്ന് പറയാൻ കാരണം അതാണ് അതിന്റെ ഒന്ന് ഇതാണ് മഹാ മഹാഅക്രമം തന്നെ ചെയ്യുന്നവന്റെ അമലുകളെല്ലാം പൊളിയാൻ തകരാൻ അസാധുവാകാൻ എന്താ കാരണം ലൈൻ അതിലൊന്നിത് ഷിർക്ക് ചെയ്യുന്നവൻ തികഞ്ഞ നഷ്ടക്കാരൻ വലത്തു കൂരൻ അതിന്റെ കാരണങ്ങളിൽ ഒന്നിത് ഷിർക്കെന്ന മഹാപാതകം പൊറുക്കപ്പെടാത്ത പാതകമാണ് ഇന്നല്ലാഹ എന്തുകൊണ്ട് അതിൻ്റെ കാരണം അതിലൊന്ന് ഇത് ഷിർഖ് ചെയ്യുന്നവർ പടപ്പുകളിൽ ഏറ്റവും മോശക്കാർ എന്ന് വിധിക്കപ്പെടാൻ കാരണം അത് ഇതാണ് ഏതായാലും സഹോദരന്മാരെ നമ്മൾ ഇവിടെ എന്ന വചനത്തിൽ അതിൻ്റെ അർത്ഥവും പ്രയോഗങ്ങളിലെ ചില വിഷയങ്ങളുമാണ് ഇവിടെ മനസ്സിലാക്കുകയുണ്ടായത് യു ഹിബുനഹും ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിച്ച് ഈ സമന്മാരെ ഈ ആളുകൾ ഇഷ്ടപ്പെടുന്നു ഖഹുബില്ല അള്ളാഹുവിനോടുള്ള ഹുബു പോലെ എന്നാണ് ഈ ആളുകൾ ആരാധ്യന്മാരെ ഇഷ്ടപ്പെടുന്നു അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത് പോലെ എന്നാണ് അതിന്റെ അർത്ഥം അവർക്ക് അള്ളാഹിനോട് ഇഷ്ടമുണ്ട് ആ ഇഷ്ടം പോലെ ആരാധനാപൂർവമുള്ള ഇഷ്ടം അത്ര തീവ്രവും ശക്തവുമായിട്ടുള്ള ഇഷ്ടം അവർ ഈ സമന്മാരോടും വെച്ചു പുലർത്തുന്നു എന്നൊരർത്ഥം ഇതിന് മറ്റൊരു അർത്ഥം യു ഈ ആളുകൾ അവരുടെ ആരാധ്യന്മാരെ സമന്മാരെ ഇഷ്ടപ്പെടുന്നു ഖഹുബില്ല വിശ്വാസികൾ അള്ളാഹുവി ഇഷ്ടപ്പെടുന്നത് പോലെ എന്നും ഇതിന് തപ്സീർ പറയപ്പെട്ടുണ്ട് ഇൻഷാല് അതുമായി ബന്ധപ്പെട്ടുള്ളതായ വിഷയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടർന്ന് പഠിക്കാം ബി ഇതിനില്ല അസ്സലാമലൈക്കു വരഹമുല്ലാഹി വാർക്കാത്തു